ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കിരൺ പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ ഉറക്കത്തിൽ ഡിസ്റ്റർബ് ചെയ്തതെന്നൊക്കെ. പ്രീതി അപ്പോൾ പറയണ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്. കിരൺ പെട്ടെന്ന് ആലോചിക്കുകയാണ്. ആലോചിച്ചിട്ട് പറയാണ്, ശരി ശരി പെട്ടെന്ന് തന്നെ പറ, നാണിക്കാതെ നീ എന്നോട് പറഞ്ഞോളാൻ എന്നൊക്കെ പറയുന്നു. പ്രീതിയാണെങ്കിൽ കിരണിനോട് പെട്ടെന്ന് thank you പറയാണ്. കിരൺ പറയാണ്, നീ തന്നെയാണല്ലോ പറയുന്നത്, നിനക്ക് അസുഖമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ കിരൺ സംസാരിക്കുകയാണ്. കിരൺ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് സത്യമാണോ? ഞാൻ കേട്ടത് ശരി തന്നെയാണോ? അതോ എൻ്റെ ചെവിയുടെ പ്രശ്നമാണോ എന്നൊക്കെ. പ്രീത പറയണം, ഞാൻ സത്യമാണ് പറഞ്ഞത്. എപ്പോഴെന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും നീ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നിന്നെപ്പോലെ ഒരു സുഹൃത്തിനെ കിട്ടിയത് കൊണ്ട് ഞാൻ ഒരുപാട് ഭാഗ്യവതിയാണെന്നൊക്കെ പറയുന്നു. നീ ആണെങ്കിൽ ഒരുപാട് നല്ല മനുഷ്യനാണ്. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ്, നീ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് നിന്നെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നുവെന്ന്. കിരൺ അപ്പോൾ പറയാണ്, എൻ്റെ കുടുംബത്തെ പോലെ തന്നെയാണ് ഞാൻ നിൻ്റെ കുടുംബത്തെയും കാണുന്നത്. അതുകൊണ്ട് നിനക്ക് വേണ്ടിയും നിൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഞാൻ എന്തും ചെയ്യും, എൻ്റെ ജീവൻ പോലും കളയുമെന്നൊക്കെ പറയാണ്. കിരൺ പറയണം, നീ ഇങ്ങനെ thank you പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരും, അത് മാത്രമല്ല തലകറക്കം കൂടെ വരുന്നുണ്ട്, നീ പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചിട്ട് കിടക്കാൻ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം കിരൺ സ്വയം പറയാണ്, ഇവൾ പാവയ്ക്കല്ല, ഇനി മുതൽ പ്രീതയാണ് എന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ പ്രീത എന്ന് സേവ് ചെയ്യുന്നു. അതേസമയം സൃഷ്ടിയാണെങ്കിൽ എഴുന്നേറ്റിരുന്നിട്ട് സമീറിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. സമീർ ഇന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. സൃഷ്ടി വിചാരിക്കുകയാണ്, എനിക്കെന്താണ് പറ്റിയത്, എന്തൊരു ഫീലിംഗ് ആണിതെന്നൊക്കെ. പെട്ടെന്ന് തന്നെ രാത്രി അവസാനിച്ചിരുന്നെങ്കിൽ, രാവിലെ ആയിരുന്നെങ്കിൽ സമീറിനെ കാണാമായിരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അതേസമയം നമ്പ്യാർ കുടുംബത്തിലാണെങ്കിൽ മുത്തശ്ശിയാണെങ്കിൽ രാധികയോട് ചോദിക്കുകയാണ്, പ്രീത ഇതുവരെയും വന്നില്ലല്ലോ എന്ന്. പ്രീത അപ്പോൾ അവിടേക്ക് വരികയാണ്. ഞാൻ വന്നു മുത്തശ്ശി എന്ന് പറയുന്നു. പ്രീതയാണെങ്കിൽ മുത്തശ്ശിയോട് പറയണം, നമ്മൾക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. മുത്തശ്ശി പറയണം, നീ അടുത്ത് വന്നാലേ എൻ്റെ പെയിൻ എല്ലാം പോകും. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് ഇതുപോലെ പോയിട്ടുണ്ട്, പക്ഷെ ആരുടെ അടുത്തു നിന്നും എനിക്ക് ഇതുപോലെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയാണ്. നിന്നെയാണെങ്കിൽ എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ പേരക്കുട്ടിയെ പോലെയാണ് തോന്നുന്നതെന്നൊക്കെ പറയാണ്. പ്രീതയാണെങ്കിലും അപ്പോൾ പറയണ, എനിക്കും ഇപ്പോൾ രണ്ട് മുത്തശ്ശിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നു. രാധിക അപ്പോൾ പറയാണ്, പ്രീതയെ ഇഷ്ടപ്പെടാത്ത അവസാനത്തെ ആളുമാണെങ്കിൽ ഞങ്ങളുടെ കൂടെ ചേർന്നല്ലോ എന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, ഇനി ഒരാൾ കൂടി ഉണ്ടെന്ന്. കവിത ആൻറ്റി അവിടേക്ക് വരുന്നുണ്ട്. അല്ലേ കവിത എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ കവിത പറയാണ്, നിങ്ങൾ എന്താണ് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല എന്ന്. കവിത അപ്പോൾ പറയണ, അതൊക്കെ വിട്ടേക്ക്, നമുക്ക് മുത്തശ്ശിക്ക് എക്സസൈസ് തുടങ്ങാമെന്ന് പറയുന്നു. പ്രീതയാണെങ്കിൽ മുത്തശ്ശിക്ക് വേണ്ടി ഹോട്ട് വാട്ടർ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോവുകയാണ്. പ്രീതയുടെ മുന്നിൽ തന്നെയാണെങ്കിൽ കിരൺ വരികയാണ്. കിരണും പ്രീതയുമാണെങ്കിൽ കുറച്ചു നേരം ഒരുമിച്ച് നോക്കി നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഹായ് പറയാണ്. കിരൺ പറയണ, ഇന്നലെ നീയാണെങ്കിൽ പറഞ്ഞത് കേട്ടിട്ട് ശരിക്കും തല കറങ്ങിപ്പോയി, നിന്റെ വായിൽ നിന്നും ആദ്യമായിട്ടാണല്ലോ thank you ഒക്കെ കേൾക്കുന്നതെന്ന് പറയുന്നു. പ്രീതി അപ്പോൾ പറയണ, ഇനിയും ശീലമായിക്കോളുമെന്ന്.
അവിടേക്കാണെങ്കിൽ രോഹിത് വരുന്നുണ്ട്. രോഹിത് പറയണ, നിങ്ങളെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വഴക്കടിക്കാതെ കാണുന്നത്. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നറിയില്ല, പക്ഷേ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. രോഹിത്താണെങ്കിൽ കിരണിനോട് പോകാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. കിരണും പ്രീതയുമാണെങ്കിൽ നടന്നു പോകുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുന്നുണ്ട്. കിരണാണെങ്കിൽ തിരിഞ്ഞു നോക്കി പോകുമ്പോൾ വീഴാൻ പോകുന്നു. രോഹിത് പിടിക്കുന്നുണ്ട്. കിരണാണെങ്കിൽ വീഴാൻ പോകുന്നത് കണ്ടിട്ട് പ്രീതയാണെങ്കിൽ ശ്രദ്ധിച്ച് നടക്കാൻ വിളിച്ചു പറയുന്നു. രോഹിത് ചോദിക്കാണ്, നീ ഓക്കെയല്ലേ? രാത്രി മുഴുവൻ ഫോണിൽ സംസാരിച്ചായിരുന്നല്ലോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെയെന്ന്. കിരൺ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. രോഹിത്താണെങ്കിൽ ചിന്തിക്കുന്നുണ്ട് ഇവൻ്റെ മനസ്സിൽ പുതുതായിട്ട് എന്തോ ഉണ്ടെന്ന്. ഷേർലിനാണെങ്കിലും നമ്പ്യാർ ഫാമിലിയിലേക്ക് വരുന്നു. കവിത അപ്പോൾ ചോദിക്കാണ്, നീ എന്താണ് ഞാൻ വാങ്ങിത്തന്ന നെക്ലേസ് ഇടാഞ്ഞത്? ഞാനാണെങ്കിൽ നിനക്കും കാർത്തികയ്ക്കും ഒരേപോലത്തെ നെക്ലേസ് വാങ്ങിത്തന്നതാണ്, നിന്നോട് ഇട്ടിട്ട് വരണമെന്നല്ലേ പറഞ്ഞത്. ആണെങ്കിൽ ഡോട്ടേഴ്സിൻ്റെ ആണെങ്കിൽ ഒരു പാർട്ടി ഉള്ളതാണ്, ആ ഫംഗ്ഷന് പോകുമ്പോൾ നീയും അതിടണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കവിത ചൂടാകുന്ന സമയത്താണെങ്കിൽ അവിടേക്കാണെങ്കിൽ രാധികയും കാർത്തികയും പ്രീതയെല്ലാം വരുന്നുണ്ട്. ഷെർലിൻ പറയാണ്, ആൻറ്റി പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ നെക്ലേസ് നോക്കിയപ്പോൾ കാണുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇട്ടിട്ട് വരാഞ്ഞതെന്ന് പറയാണ്. കവിതയാണെങ്കിൽ വീണ്ടും ചൂടാകുകയാണ്. ഞാൻ എത്ര സ്നേഹത്തോടെ കാര്യമായിട്ട് വാങ്ങിത്തന്നതാണ്, എന്നിട്ട് നീ അത് കളഞ്ഞോ? നമ്പ്യാർ ഫാമിലിയിലേക്ക് നീ വരേണ്ടവളല്ലേ, ഇങ്ങനെയാണോ നീ പെരുമാറേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, പോട്ടെ ഏട്ടത്തി, ചിലപ്പോൾ പിള്ളേരല്ലേ, മിസ്റ്റേക്ക് പറ്റിയതായിരിക്കുമെന്നൊക്കെ. ഷെർലിൻ പറയണ, ആ നെക്ലേസ് ഇട്ടിട്ട് ഞാനൊരു ഫംഗ്ഷന് പോയായിരുന്നു, അതിനുശേഷം ഇവിടെ വന്നായിരുന്നു, അത് കഴിഞ്ഞാണ് പിന്നീട് മിസ്സായതെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ പറയണ, നമ്മൾക്കെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് നോക്കാമെന്ന്. കവിത ചോദിക്കാണ്, നീ ഏത് റൂമിലിരുന്നാണ് റെഡിയായതെന്ന്. അപ്പോൾ ഷെർലിൻ പറയണ, കാർത്തികയുടെ റൂമിലിരുന്നാണെന്ന്. രാധികയാണെങ്കിൽ കാർത്തികയോട് പറയണം, മോളാണെങ്കിൽ ഷെർലിനെയും കൂട്ടിയിട്ട് മോളുടെ റൂമിലേക്ക് ചെല്ല്, അവിടെ എങ്ങാനും നെക്ലേസ് ഉണ്ടോ എന്ന് നോക്കാൻ പറയുന്നു. കാർത്തികയാണെങ്കിൽ ഷെർലിനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോകുന്നു. പ്രീതി അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് കവിത ചോദിക്കാണ്, നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. രാധിക അപ്പോൾ പറയുകയാണ്, അവളാണെങ്കിൽ അമ്മയുടെ റൂമിലേക്ക് പോവുകയാണെന്ന്, അങ്ങനെയെങ്കിൽ പൊക്കോളാൻ പറയുന്നു. രാധികയാണെങ്കിൽ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് കവിതയോട് പറയണ, നിങ്ങൾ തെറ്റായിട്ടെടുക്കത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ നിങ്ങളുടെ കബോർഡിൽ കൂടെ ഒന്ന് നോക്കുമോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.